നിവിൻ പോളിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി ഡയറക്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണം നാളുകളിൽ തിയേറ്ററിലെത്തിയ ചിത്രമാണ് Ramachandra Boss and Co എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് Ramachandra Boss and Co എന്ന് പറയുന്ന സിനിമയുടെ O T T release updates ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളി, മമിത ബൈജു തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു Ramachandra Boss and Co എന്ന് പറയുന്ന സിനിമ. മികച്ച കോമഡി എന്റർടൈൻ എന്ന ലേബൽ നേടിയെടുത്തെങ്കിലും തിയേറ്ററിൽ വലിയ വിജയം നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. തിയേറ്ററിലെ റൺ അവസാനിപ്പിച്ച ശേഷം ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് വേണ്ടിയായിരുന്നു പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു നിവിൻ പോളി ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഇത്രയധികം വൈകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കാൻ ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് എല്ലാം തന്നെ സ്വന്തമാക്കിയിരിക്കുന്ന ആമസോൺ പ്രൈം വീഡിയോസ് എന്നാണ്. ആമസോൺ പ്രൈം വീഡിയോസ് നിരവധി ചിത്രങ്ങൾ ഇതുപോലെ വൈകി റിലീസിന് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Ramachandra Boss and Co എന്ന് പറയുന്ന സിനിമ നമുക്ക് മാർച്ച് മാസത്തിന് ആമസോൺ പ്രൈം വീഡിയോസ് എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സ്ട്രീം ചെയ്യുന്നതെന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ അപ്ഡേറ്റ് പ്രകാരം ആമസോൺ പ്രൈം വീഡിയോസ് ആണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുക. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഇതുവരെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനും അതോടൊപ്പം ചിത്രത്തിന്റെ O T T release date ഒക്കെ സംബന്ധിച്ച കാര്യത്തിലും ഇതുവരെ ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഒ ടി ടി release ഡേറ്റിനായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് Ramachandra Boss and Co എന്ന് പറയുന്ന നിവിൻ പോളി ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായിട്ട് കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.